കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അമൽ വെള്ളത്തിൽ ചാടിയതും ലെന വെള്ളത്തിൽ നിന്ന് പൊങ്ങി ആർത്തു ചിരിച്ചു. അയ്യാ പറ്റിച്ചേ. ലെന ചിരിയോടെ അമലിനെ നോക്കി കൊഞ്ഞനം കുത്തി. ദ്രോഹി. അമൽ ലെനയെ പിടിച്ച് വെള്ളത്തിൽ മുക്കി. ലെന പൊട്ടിച്ചിരിയോടെ വെള്ളത്തിൽ നിന്ന് പൊങ്ങി അമലിനെ നോക്കി. പേടിച്ചോ? ചിരിയോടെ ലെന ചോദിച്ചു. പിന്നെ പേടിക്കാതെ, ശ്വാസം നിലച്ചു. അമൽ മുഖം കൈകൊണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഈ ലെന അത്ര പെട്ടെന്ന് ചാവില്ല, നിങ്ങളെയും കൊണ്ടേ പോവൂ. ചിരിയോടെ ലെന പറഞ്ഞു. അമൽ അവളെ ചിരിയോടെ നോക്കി. ലെന വെള്ളത്തിൽ കൈയിട്ട് കളിക്കുന്നത് കൗതുകത്തോടെ അമൽ നോക്കിയിരുന്നു. പെട്ടെന്ന് ലെന കളി നിർത്തി അമലിനെ നോക്കി. അമൽ ചെറുപ്പഞ്ചിരിയോടെ ലെനയെ നോക്കി അവളുടെ അടുത്ത് വന്നു. എന്താ കാട്ടുപോത്തേ? കണ്ണുകൾ വിടർത്തി ലെന ചോദിച്ചു. ഈ നിലാവിന്റെ വെളിച്ചത്തിൽ നിന്നെ കാണുവാൻ എന്ത് മനോഹരം. ഇനിയും എന്തിനാടി പെണ്ണി നിന്റെ മൗനം? ലെനയുടെ അടുത്ത് വന്ന് അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്ത് അവളുടെ അടുത്ത് തൻ്റെ മുഖം കൊണ്ടുവന്നു. ലെനു, അമൽ ആർദ്രമായി വിളിച്ചു. ഉം. ലെന മെല്ലെ മൂളി. എന്നോട് പ്രണയം തോന്നാൻ ഇനി എത്ര കാലം ഞാൻ കാത്തിരിക്കേണ്ടി വരും? നിന്റെ വാരിപ്പുണരലിനായി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും പെണ്ണി? നിന്റെ ചുംബനത്തിനായി ഇനി എത്ര നാൾ? അമൽ ലെനയുടെ കവിളിൽ മെല്ലെ കടികൊടുത്തോണ്ട് ചോദിച്ചു. പ്രണയമോ? എനിക്കോ? തന്നോടോ? ഈ ജന്മത്തിലുണ്ടായില്ല, ഉണ്ടാകാനും പോകുന്നില്ല. ലെന പ്രണയിക്കില്ല, പ്രണയിക്കറിയില്ല. തലചരിച്ച് ലെന പറഞ്ഞു. ആണോ? നിനക്ക് എന്നോട് പ്രണയമില്ലേ? നിന്റെ ചുണ്ടുകൾ കള്ളം പറയുന്നു, പക്ഷെ നിന്റെ കണ്ണുകൾ കള്ളം പറയില്ല. ഈ കാപ്പിപ്പൊടി കണ്ണിൽ ഞാൻ കാണുന്നു നിന്റെ പ്രണയം. നീ പറയ എന്നോട്. അമൽ ലെനയെ തന്നോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. ലെന കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് അമലിന്റെ മുഖത്ത് തെറിപ്പിച്ചുകൊണ്ട് ചിരിയോടെ അവനെ തള്ളി വെള്ളത്തിലിട്ടുകൊണ്ട് കുളത്തിൽ നിന്ന് കയറി പടിയിൽ വന്നു. അമൽ വെള്ളത്തിൽ മുങ്ങി എഴുന്നേറ്റ് അവളെ നോക്കി. ലെന ചിരിയോടെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് തിരിഞ്ഞോടി. നേരം പുലർന്നു. ലെന മൂടിപ്പൊതിച്ച് കിടക്കുന്നത് കാണുന്ന അമൽ ചിരിയോടെ അവളുടെ നെറുകിൽ തലോടി. കുറുമ്പി, മെല്ലെ പറഞ്ഞുകൊണ്ട് അമൽ ലെനയുടെ മൂർത്താവിൽ ചുംബിച്ചു. അമൽ പോയതും ലെന ചിരിയോടെ എഴുന്നേറ്റ് അവനെ നോക്കി. മോനെ അമൽ, നീലകണ്ഠൻ വിളിച്ചു. മുത്തച്ഛ, അമൽ വിളി കേട്ടു.
ഇന്ന് അമ്പലത്തിൽ കൊടിയേറ്റമാണല്ലോ, നിന്റെ പെണ്ണിനെ സാരി കെട്ടാനൊക്കെ അറിയാമോ? നീലകണ്ഠൻ മെല്ലെ ചോദിച്ചു. അത് അവളോട് തന്നെ ചോദിക്കണം, അമൽ പറഞ്ഞു. ആ സമയം ലെന സ്റ്റെപ്പിൽ നിന്ന് വരുന്നത് അമൽ കണ്ടു. ദാ വരുന്നല്ലോ, അവളോട് തന്നെ ചോദിക്കേ, അമൽ ലെനയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. എന്താ? സംശയത്തോടെ ലെന അടുത്തൊന്ന് ചോദിച്ചു. കുട്ടി, സാരി ഉടുക്കാനൊക്കെ അറിയോ? നീലകണ്ഠൻ ചോദിച്ചു. ആ അറിയാലോ, ലെന കൈവിരിച്ചു പറഞ്ഞു. അമൽ അന്തം വിട്ട് ലെനയെ നോക്കി. അതൊക്കെ പഠിച്ചു വച്ചിട്ടുണ്ടല്ലോ, ലെന പറഞ്ഞു. എന്നാ ഇന്ന് അമ്പലത്തിൽ കൊടിയേറ്റമാണ്, സാരി ഉടുത്തിട്ടേ വരാവൂ കേട്ടല്ലോ, നീലാണ്ടൻ പറഞ്ഞുകൊണ്ട് പോയി. ഈശോയെ, പെട്ടു, ഇതിനായിരുന്നോ കിളവൻ ചോദിച്ചത്? ഉടുക്കാൻ പോയിട്ട് നിവർക്കാൻ പോലും അറിയില്ല, ലെന മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമലിനെ നോക്കി. തള്ളി മറിച്ചല്ലോ, ഉടുത്തേക്ക്, അമൽ ലെനയെ നോക്കി ആക്കി ചിരിച്ചോണ്ട് പുരികോർത്തി മനസ്സിൽ പറഞ്ഞു. വാ, നമുക്ക് പോവാം. അമലിനെയും വലിച്ചോണ്ട് ലെന പോയി. എങ്ങോട്ട്? അമൽ വായും പൊളിച്ച് ചോദിച്ചോണ്ട് അവളുടെ ഒപ്പം നടന്നു. സാരി ഉടുക്കാൻ, ലെന അവനെ വിടാതെ വലിച്ചോണ്ട് പറഞ്ഞു. അതിന് ഞാൻ എന്തിനാടി? അമ്പരപ്പോടെ അമൽ ചോദിച്ചു. ഉടുപ്പിക്കാൻ, ലെന പറഞ്ഞുകൊണ്ട് അമലിനെ മുറിയിൽ കൊണ്ടാക്കി ഡോറടച്ചു. അയ്യടാ, എൻ്റെ പട്ടി ഉടുപ്പിക്കും, അമൽ ലെനയെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. പട്ടിയല്ല, അമൽ ഉടുപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ നാറും, ലെന സെൽഫ് തുറന്ന് സാരിയെടുത്ത് ബെഡിലിട്ടോണ്ട് പറഞ്ഞു. നീയല്ലേ അറിയാന്ന് പറഞ്ഞത്, ഇപ്പോൾ എന്നെ കൊണ്ട് ഉടുപ്പിക്കുന്നു? അമൽ സാരിയെടുത്ത് അങ്ങുങ്ങും നോക്കി. ഇത് നിന്റെ അല്ലല്ലോ വൈക, അവളുടേതല്ലയോ? സംശയത്തോടെ അമൽ ചോദിച്ചു. എനിക്ക് സാരി എവിടെന്നാ? അവളുടേത് കട്ടതാ, സൂപ്പർ സാരി, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ലെന ബാത്റൂമിൽ പോയി. അമൽ ഒന്നും മിണ്ടാതെ ആ സാരിയെ നോക്കിയിരുന്നു. കുറച്ചു സമയമായതും ബ്ലൗസും സ്കർട്ടും മാത്രം ഇട്ടുകൊണ്ട് അവൻ്റെ മുന്നിൽ ലെന ചിരിയോടെ വന്നിരുന്നു. അമൽ നിവർന്ന് ലെനയെ നോക്കി. ഈശ്വര, ഇവളെന്നെ ചീത്തയാക്കും, എൻ്റെ സത്യം കാറ്റിൽ പറത്തുമോ ഇവൾ? മനസ്സിലോർത്തോണ്ട് അമൽ മെല്ലെ എഴുന്നേറ്റു. ഉം ശരി, നമുക്ക് തുടങ്ങാം, ലെന അങ്ങും ആടിക്കൊണ്ട് പറഞ്ഞു. എന്ത്? വായും പൊളിച്ച് അമൽ ചോദിച്ചു. സാരി ഉടുക്കാൻ, കണ്ണുകൾ ഉരുട്ടി ലെന പറഞ്ഞു. അമൽ മീശ പിരിച്ച് ചിരിയോടെ സാരി എടുത്തോണ്ട് ലെനയുടെ അടുത്ത് വന്നു. കള്ളച്ചിരിയോടെ സാരി തുമ്പെടുത്ത് അവളെ ചുറ്റി. ലെനയെല്ലാം കൗതുകത്തോടെ നോക്കിയിരുന്നു.
അമൽ സാരി നേരാക്കി അവളുടെ മാറിടത്തിനെ മറച്ചു. അമൽ ഇടുപ്പിൽ സാരി നേരാക്കി വയറിന്റെ നടുക്കിൽ ഉള്ളിലോട്ട് അവന്റെ കൈകൊണ്ട് സാരിയെ കൊണ്ടുപോയതും ലെന ഷോക്കടിച്ചതുപോലെ ശ്വാസം വലിച്ചുകൊണ്ട് ഒരു നിമിഷം ഏന്തി വലിഞ്ഞു. അമൽ കൈയെടുക്കാതെ അവളെ നോക്കി. ലെനയുടെ ചുണ്ടുകൾ വിറച്ചു. അവൾ പോലും അറിയാതെ കണ്ണുകളടച്ചു. അമൽ ചെറുചിരിയോടെ സാരി ഉടുത്തു കൊടുത്തുകൊണ്ട് അവളെ അടിപൊടി നോക്കി. വാ പോവാം, അമൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ അവന്റെ കൂടെ പോയി. അമ്പലത്തിൽ പോകുന്നവരെ അവർ തമ്മിൽ ഒന്നും മിണ്ടിയില്ല. പരസ്പരം മൗനമാകുന്നത് അറിയുന്ന അമൽ ഡോ, അമൽ അവളെ നോക്കാതെ വിളിച്ചു. ഉം. ലെന അവന്റെ മുഖത്ത് നോക്കാതെ വിളി കേട്ടു. സാരി ഉടുത്തപ്പോൾ അറിയാതെ അമൽ പറയാനാകാതെ നിർത്തി. ലെന ചിരിയും നാണവും അവനിൽ നിന്ന് മറച്ചുകൊണ്ട് ഒരു നിമിഷം അമലിനെ നോക്കിയിരുന്നു. അമൽ ലെനയെ നോക്കി. ലെന പൊട്ടിച്ചിരിച്ചു. എന്താടോ ചിരിക്കുന്നത്? I am sorry. അവളുടെ ചിരി കണ്ട് പരിഭവത്തോടെ അമൽ പറഞ്ഞു. മാഷി, നിങ്ങൾക്ക് ഇത് ചേരുന്നില്ല, ഒരുമാതിരി ഒരു നസീർ ഭാവം, ചിരിയോടെ ലെന പറഞ്ഞു. പോടി, നസീർ നിന്റെ അപ്പൻ, പല്ലും കടിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. അമ്പലത്തിന്റെ മുന്നിൽ കാർ പോയി നിന്നു. എല്ലാവരും ആ കാർ വന്നത് നോക്കിയിരുന്നു. അമൽ ചിരിയോടെ കാറിൽ നിന്നിറങ്ങി. കൂടെ ലെനയും. ഗായത്രിയുടെ കണ്ണുകൾ തിളങ്ങി. ഗായത്രി ചേച്ചി, മരുമോൾ സുന്ദരിയാണല്ലോ, നാട്ടിലുള്ള ഒരു സ്ത്രീ വായും പൊളിച്ചോണ്ട് പറഞ്ഞു. എൻ്റെ മോൻ്റെ അല്ലയോ സെലക്ഷൻ, അഭിമാനത്തോടെ ഗായത്രി പറഞ്ഞു. വൈഗ അത് കേട്ട് തിരിഞ്ഞു നോക്കി. ലെനയെ കണ്ടതും വൈഗയുടെ മുഖം ചുവന്നു. ലെന ഉടുത്ത സാരിയെ നോക്കിക്കൊണ്ട് വൈഗ ദേഷ്യത്തിൽ ലെനയുടെ അടുത്ത് ഓടി. എല്ലാവരും അമ്പരപ്പോടെ നോക്കി. എൻ്റെ ഏട്ടൻ മേടിച്ചെന്ന സാരി നിനക്ക് ആരടി എടുക്കാൻ അനുവാദം തന്നത്? വൈഗ പറഞ്ഞുകൊണ്ട് ലെന ഉടുത്തിരുന്ന സാരിയെ വലിച്ചൂരി. ഏയ്! അമൽ വൈഗയെ തട്ടിമാറ്റിക്കൊണ്ട് ലെനയെ തന്നോട് പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ എൻ്റെ ഏട്ടൻ മേടിച്ചെന്ന സാരി, ഭ്രാന്തിയെപ്പോലെ വൈഗ അലറി. എല്ലാവരും ഓടി അവളുടെ അടുത്ത് വന്നു. ലെന പകച്ച് അവനിലൊരു കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്നു. അമൽ അവന്റെ ഷർട്ടൂരി അവൾക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ലെനയെ കാറിലിരുത്തി. ലെന വിറച്ച് ഒന്നും മിണ്ടാതെ അമലിന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്നു. വൈഗ സാരിയെടുത്ത് തന്റെ ചുണ്ടോട് ചേർത്ത് ചുംബിച്ചു. എല്ലാവരും അവളെ തടയാൻ നോക്കിയും അവൾ ഭ്രാന്തിയെപ്പോലെ ആ സാരിയെ തന്റെ മുഖത്തോട് ചേർത്ത് ചുംബിച്ചു.
അമൽ ദേഷ്യത്തിൽ വൈഗയുടെ അടുത്തുനിന്ന് ആ സാരി പിടിച്ചടിച്ച് അതിനെ നിലത്തിട്ടുകൊണ്ട് വൈഗ ആഞ്ഞുതല്ലി. അമൽ അപ്പോഴും ദേഷ്യം മാറാതെ പിന്നെയും പിന്നെയും അടിച്ചു. അമലേ, നീലാണ്ടൻ ഉച്ചത്തിൽ വിളിച്ചു. അമൽ അടി നിർത്തി തിരിഞ്ഞു നോക്കി. വൈഗ ഓടിച്ചെന്ന് ആ സാരി എടുത്ത് തന്റെ മാറോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും പേടിയോടെ നീലാണ്ടനെ നോക്കി. ഒരു പെണ്ണിനെ ഇങ്ങനെയിട്ട് അടിക്കുന്നത് ശരിയാണോ അമലേ? ഗർജനയോടെ നീലാണ്ടൻ ചോദിച്ചു. ഇവൾ കാണിച്ചത് ശരിയാണോ? അമൽ തിരിച്ചു ചോദിച്ചു. ചോദ്യം വേണ്ട, ഉത്തരം മതി. നീയല്ലേടാ അവളെ ചതിച്ചത്? എന്നിട്ട് നീ എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട, നീലാണ്ടൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാനോ ഞാനോ ഇവളെൻ്റെ ജീവനായിരുന്നില്ലേ? ഇവൾ കാരണമല്ലേ ഞാൻ? എന്നിട്ടും ഞാൻ ചതിച്ചെന്നോ? ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. കാറിലിരുന്ന് ലെന വേദനയോടെ കേട്ടിരുന്നു. ഡി, അമൽ വൈകിട്ട് അടുത്ത് പോയി വിളിച്ചുകൊണ്ട് അവളുടെ മുടിക്കൊത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പറയടി, ഞാനാണോ നിന്നെ ചതിച്ചത്? പറയടി, അമൽ ദേഷ്യത്തിൽ ചോദിച്ചു. ഈ ഇല്ല, വേദന കൊണ്ട് വൈഗ പറഞ്ഞു. പിന്നെ പറയേ, നീ ഉണ്ടാക്കിയ കുരുക്ക് നീ തന്നെ പറയേ, അമൽ പിന്നെയും ദേഷ്യത്തിൽ പറഞ്ഞു. പറയാം പറയാം, മുടിയിൽ പിടിച്ചോണ്ട് വൈഗ പറഞ്ഞു. അമൽ ദേഷ്യത്തിൽ പിടിവിട്ടു. അമലേട്ടൻ എൻ്റെ കാലുപിടിച്ച് പറഞ്ഞതാ ഒന്നും വേണ്ടെന്ന്. പക്ഷെ എനിക്ക് എൻ്റെ വാശിയായിരുന്നു. ലെന അവളുടെ കാര്യം എന്നോട് പറയുമ്പോൾ അവളെ പകരം വീട്ടാൻ വേണ്ടി മാത്രം അവളോട് അന്ന് ലൈബ്രറി അവിടെ കാണിച്ചതൊക്കെ എൻ്റെ വാശിയിലായിരുന്നു. വൈഗ പറഞ്ഞതും ലെന ഞെട്ടലോടെ കേട്ടു. ലെനയുടെ കാതുകൾക്ക് വിശ്വാസമായില്ല. പക്ഷേ ലെന അതിൽ കയറി പിടിച്ച് കല്യാണത്തിൽ കൊണ്ടെത്തിച്ചപ്പോൾ ഞാൻ അമലേട്ടനോട് പറഞ്ഞു, ഇതാ നല്ല അവസരം, കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലമായാൽ ഡിവോഴ്സ് ചെയ്ത് എന്നെ കെട്ടിയാൽ ഈ ദോഷമൊക്കെ തീരുമല്ലോ എന്ന്. അമലേട്ടൻ സമ്മതിക്കാതായപ്പോൾ ഞാൻ മരണഭീഷണി മുഴക്കി. അവസാനം എൻ്റെ ആഗ്രഹം പോലെ ലെനയെ കെട്ടി. ഒരു കൊല്ലത്തിൽ അവളെ പിരിയാം എന്ന വാക്കിൽ. പക്ഷേ വൈഗ പറയാൻ വരുന്നതിന് മുന്നേ ഇനി ഞാൻ പറയാം, ഇനി ഞാൻ പറയേണ്ടതാണ്, അമൽ അവൾക്കിടയിൽ കയറി പറഞ്ഞു. എല്ലാവരും അമലിനെ നോക്കി. ഇതെല്ലാം വേദനയോടെ ലെനയും കേട്ടിരുന്നു. തുടരും.